കൺഫ്യൂഷൻ തീർക്കണമേ, എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ. കൊല്ലം സുധിയുടെ ഒറിജിനൽ ഭാര്യ ആരാണെന്ന് എൻ്റെ കൺഫ്യൂഷൻ ഒന്ന് തീർക്കണമേ. രേണുവാണോ വീണയാണോ ശാലിനിയാണോ, ഇവൻ ആരടാ, ഇവൻ കാമദേവനോ? ഞാൻ വേറെ ഒന്നുമല്ല പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ. ഒരുത്തൻ മരിച്ചു, ഓനങ്ങ് പോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പം അവന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം വന്നിട്ട് ഇങ്ങനെ കടിപിടി കൂടുകയാണ്. അതിലൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സായി പോയി, അത് വേറെ കല്യാണവും കഴിച്ച് അതിന് വേറെ കുഞ്ഞുമുണ്ട്, എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ മെഴുകുകയാണ്. ഈ മെഴുകുമ്പോഴെന്താ പറയുന്നത്? ആ Renu sudhi എന്നെ പറ്റിയിട്ട് പറഞ്ഞ്, Renu sudhi എന്നെ പറ്റിയിട്ട് പറഞ്ഞ്, Renu sudhi എന്നെ, എൻ്റെ പൊന്ന് സഹോദരി Renu sudhi നിങ്ങളെ അങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തീർന്നു. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞ നാട്ടുകാരെല്ലാം നിങ്ങളെ അറിഞ്ഞില്ലേ? നിങ്ങൾ കൊല്ലം സുധീൻ്റെ ഭാര്യയാണ്, ഈ രേണുവിനെ പോലെ നിങ്ങളും ഫേമസ് ആയില്ലേ? അതിൽ അഭിമാനിക്കുകയല്ലേ വേണ്ടത്? അല്ലാതെ എന്ന് പറഞ്ഞിട്ട് ചാനലുകളായ ചാനൽ മുഴുവൻ വന്നിട്ട് sudhi എന്നെയാണ് രണ്ടാമത് കല്യാണം കഴിച്ചത്, ശാലിനി എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്നെ sudhi കല്യാണം കഴിച്ചതാണ്, 4 വർഷത്തിനിടയിൽ എന്നെ വിട്ടുപോയതാണ്. ആര് കാരണം? ഈ രേണു കാരണം. ഈ രേണു കാരണം എങ്ങനെയാണ് നിങ്ങളെ വിട്ടിട്ട് sudhi പോകുന്നത്? നിങ്ങളും കൊല്ലം സുധിയും തമ്മിൽ എന്തോ ഒരു പ്രശ്നം. ആ പ്രശ്നത്തിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലീഗലായിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഡിവോഴ്സ് വാങ്ങിച്ചിട്ടായിരിക്കും അദ്ദേഹം പോയിട്ടുണ്ടാവുക. ആ ഡിവോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടയിൽ നിന്ന് നമ്മൾ ചന്ദ്രിക സോപ്പോ അല്ലെങ്കിൽ ലൈഫ്ബോയ് സോപ്പോ വാങ്ങിക്കാൻ കിട്ടുന്ന പോലെ കിട്ടുന്നതല്ല. അവിടെ പോയിട്ടെന്ന് പറഞ്ഞാൽ കോടതിൻ്റെ വരാന്തയിൽ നമ്മൾ ഒരുപാട് കയറി ഇറങ്ങണം. അല്ലാതെ കോടതിയും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അയ്യോ എനിക്ക് ഡിവോഴ്സ് വേണേന്ന് പറഞ്ഞാൽ നാളെ തന്നെ എഴുതി തരുകയും ചെയ്യില്ല. കുറേ നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പല കൗൺസിലിങ്ങിനും അതിനൊക്കെ അയക്കും. അത് കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങോട്ട് ഡിവോഴ്സ് തരുള്ളൂ. അല്ലാതെ Renu sudhi വന്നിട്ട് എൻ്റെ കുടുംബം തകർക്കും, ഇതെന്താ ഇത് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്റർവ്യൂ ഒക്കെ കൊണ്ട് സുധിക്ക് വല്ല കാര്യമുണ്ടോ? ആ മനുഷ്യനെ വീണ്ടും വീണ്ടും നിങ്ങളെല്ലാം കൂടി താറടിച്ച് കാണിക്കുകയാണ്. ഇപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായത് എന്താ വെച്ചാൽ സുധിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. പെണ്ണ് കെട്ടുന്നതിന് മാത്രം അയാൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ്. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള മനുഷ്യൻ ഇങ്ങനെ ചെയ്യുന്ന കാര്യമാണോ? നമുക്കെന്നെ ഒരെണ്ണത്തിനെ തന്നെ പോറ്റാൻ കഴിയുന്നില്ല എൻ്റെ കടന്തൂർക്കാവിൽ അമ്മേ. അപ്പോഴാണ് sudhi അണ്ണ 3 കെട്ടിയിരിക്കുന്നത്. എങ്ങനെയാന്നില്ലേ പൈസയില്ല പൈസയില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് ഈ ചളിവാരിയിൽ നിർത്ത്, അതാണ് വേണ്ടത്. അല്ലാതെ എൻ്റെ കൂടെ 4 കൊല്ലം ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ നിൽക്കുമ്പോൾ വീട്ടിൻ്റെ തിണ്ണയിലിരുന്ന് വെള്ളടിച്ചു, അവിടെയുള്ള നാട്ടുകാരൊക്കെ പറഞ്ഞു, പിന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങേരാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തെറി വിളിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വേണ്ടാന്ന് വെച്ചത്. ഞാൻ വേണ്ടാന്ന് വെച്ചതിൻ്റെ ഇപ്പോൾ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിനെ കെട്ടി. രേണുവിനെ കെട്ടിയപ്പോൾ നല്ല രീതിയിൽ അസൂയ വന്നു. അത് തന്നെ വേറെ ഒന്നുമല്ല. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഇൻഷുറും കാര്യങ്ങളും കിട്ടും. അതുപോലെ തന്നെ 10-50 ലക്ഷത്തിൻ്റെ വീട് കിട്ടിയിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴേ അയ്യോ സുധിയെ പണ്ട് കളയണ്ടായിരുന്നു. ഇപ്പോഴെല്ലാവരും പറയുന്നുണ്ടാവും എൻ്റെ പൊന്നു മോളെ, അന്ന് സുധിയെ നീ കളയാൻ തീർന്നിട്ടുണ്ടെങ്കിൽ ഈ പണമെല്ലാം നിനക്ക് കിട്ടൂലായിരുന്നാ, അത് നീ ഒന്ന് പറ. ഇതൊക്കെയല്ലേ ഇപ്പോഴും നിങ്ങളുടെ ആവശ്യം. ഇതേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ രേണു ഏതോ ഒരു ഇന്റർവ്യൂവിൽ വന്നിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അയാൾ ഇങ്ങനെ നാറ്റിക്കണ. അയാൾ ആദ്യം കല്യാണം കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്, കല്യാണം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന ഒരു ചെറുക്കനുണ്ട് അങ്ങേർക്ക്. അത് നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ ചെറുക്കൻ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒന്നിൽ ഭാഗവാക്കാണോ? അതായത് ആ ചെറുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും തീരുമാനിച്ചിട്ടല്ല ഭൂമിയിലേക്ക് വന്നത്. അത് നിങ്ങളൊരു കാര്യം ആലോചിക്കണം. എന്നിട്ട് അവൻ്റെ പേരും പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കടിപിടി കൂടുകയാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ ഇന്റർവ്യൂ കണ്ടപ്പോഴും, ഈ രണ്ടാമത്തെ ഭാര്യ എന്ന് പറയുന്ന അവരുടെ ഇന്റർവ്യൂ കണ്ടപ്പോഴും മനസ്സിലായത് renu sudhi എന്നാണ് കുറച്ച് മെച്ചം. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ renu sudhi ഈ കിച്ചുവിനെ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ സ്ത്രീ ഇവരെന്താ ചെയ്തിരിക്കുന്നത്? ഈ കിച്ചുവിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ വീട്ടിലാക്കുക ചെയ്തിന്, അല്ലാതെ സുധി കൊണ്ട് നടന്നിട്ടൊന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ മുതലെടുക്കാൻ വേണ്ടി നിൽക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ കൂടുതൽ കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, നാറിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പൊ കൊല്ലസുധീൻ്റെ ഭാര്യ അവരെ ഇപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ രേണുവാണ്. ഈ രേണുവിനെ നമുക്ക് എല്ലാവർക്കും അത്ര വേഗം പിന്തുണക്കാനൊന്നും കഴിയില്ല. രേണു എന്ന് പറഞ്ഞാൽ നന്ദിയില്ലാത്തതാണ്. ഇത്രയും നല്ല വീടും കാര്യങ്ങളും എടുത്തു കൊടുത്ത് അവരെ ചീത്ത പറഞ്ഞവരാണ്. അതുപോലെ തന്നെ തങ്കൻ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തങ്കൻ ചേട്ടൻ പണ്ട് കോടീശ്വരനായിരുന്നു, ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങേർക്ക് ആരെയും സൗജന്യം വേണ്ട എന്നുള്ള രീതിയിലാണ്. അതായത് അങ്ങേര് വന്ന വഴിയൊക്കെ മറന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ആളൊക്കെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആ മനുഷ്യനെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ താറടിച്ച് കാണിക്കുന്നത്? അയാൾക്കല്ലേ ഇതിന് പേര് ദോഷോ? അതായത് അയാൾ എന്ന് പറഞ്ഞാൽ ആദ്യം കെട്ടി, രണ്ടാമത് കെട്ടി, മൂന്നാമത് കെട്ടി, ഇതെന്തോന്നേ ഇത്? അയാൾ ആരില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ കൊല്ലസുധിക്ക് ഇത്രമാത്രം പെണ്ണ് കെട്ടാൻ എന്താ ആവശ്യം എന്താണ്? ഒന്നിനെ തന്നെ പോറ്റാൻ കഴിയില്ല, രണ്ടാമത് കെട്ടി, രണ്ടിനെയും പോറ്റാൻ കഴിയില്ല, മൂന്നാമത് കെട്ടി. പിന്നെ എങ്ങനെയാണ് ഒരാളുടെ ജീവൻ നശിപ്പിക്കുന്നത്? നമ്മളിപ്പോഴും ഭാര്യയും ഭർത്താവുമായിട്ട് താമസിക്കുന്നത്. പിന്നെ നമ്മൾക്ക് ഒരു പെണ്ണ് സ്ഥിരമായിട്ട് ലെറ്റർ എഴുതുന്നു, നമ്മളെന്താ ഈ ജീവൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്? എന്നാ പിന്നെ ഓളെ കൂടെ പോവാ, ഓള് നല്ല ഇതുണ്ടല്ലോ, ശരിയാ ബായ്, ഇതാണോ ചെയ്യുന്നത്? ഒരിക്കലുമല്ല. അതിൻ്റെ അകത്ത് നിങ്ങളുമായിട്ട് എന്തോ സ്വരച്ചേർച്ച ഉണ്ടായി, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഡിവോഴ്സ് ചെയ്തു, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ sudhi അങ്ങ് ഇറങ്ങി വന്നിട്ട് ഇനി പറയാനൊന്നും പോകുന്നില്ല. ഇവിടെ സംഭവിച്ച എന്താണെന്ന് സുധിക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്കും കൃത്യമായിട്ട് അറിയില്ല. ഇവർ നല്ല രീതിയിൽ നുണ പറയുന്നുണ്ട്. അപ്പോൾ sudhi ഇനി അങ്ങ് ഇറങ്ങി വന്നിട്ട് ഇവർ പറയാനൊന്നും പോകുന്നില്ല. അതുപോലെ സുധീൻ്റെ ആദ്യത്തെ ഭാര്യ ശാലിനി, ഈ കിച്ചുവിൻ്റെ അമ്മ, ആ അമ്മയും വന്നിട്ട് പിന്നെ ഇങ്ങനെ പറയാനൊന്നും പോകുന്നില്ല. ആ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്, അമ്മ എങ്ങനെയാണ് മരിച്ചത്? പിന്നെ അത് മാത്രവുമല്ല, വേറൊരു വലിയൊരു പൊട്ടത്തരം പറയുന്നുണ്ട്. എന്താണെന്നറിയാം? അതായത് കൊല്ലസുധീൻ്റെ ആദ്യത്തെ ഭാര്യ ഈ ശാലിനി, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിച്ചുവിൻ്റെ അമ്മ ഒളിച്ചോടിപ്പോയത് വേറൊരാളുടെ കൂടെയാണ്. എന്നാലും അവൾക്ക് പൈസ ഇട്ട് കൊടുക്കും 2000 3000. എന്തിനാ? അതെന്തിനാ ഇട്ട് കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഈ കെട്ടി കൊണ്ടുപോയവനെന്താ അവനെ നോക്കാൻ ഏൽപ്പിക്കുക? അതൊക്കെ നാണം കെട്ട പരിപാടിയല്ലേ? ഒളിച്ചോടിപ്പോയ ഭാര്യയ്ക്ക് പൈസ ഇട്ട് കൊടുക്കുക, അത് എന്നിട്ട് ചോദിക്കും, ചേട്ടാ എന്തിനാ പൈസ ഇട്ട് കൊടുക്കുക? അല്ലടി അവർക്ക് ഇച്ചിരി പൈസ കൊടുക്കണം. ഇവനെ പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയുന്നുമുണ്ട്. ഇവൻ എപ്പം നോക്കുമ്പോൾ കടാന്ന് പറയുന്നു. പക്ഷേ ഇവൻ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2000 3000 ഇട്ട് കൊടുക്കുന്നു പറയുന്നുണ്ട്. അല്ല, ഇതിൻ്റെ ഒന്നും ഉടായിപ്പ് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ഇത് കേട്ടോണ്ടിരിക്കുന്ന നമ്മളാണോ മണ്ടന്മാർ? അല്ല ഇവരെല്ലാവരും കൂടിയിട്ട് നമ്മളെ മണ്ടന്മാരാക്കുന്ന, അല്ല ലോകം മൊത്തം പ്രാന്തായതാണോ? ഇതെന്താ ഇത് കേൾക്കുന്നത്? ഇന്നലെ ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ചിരിയാ വന്ന്. ഈ സ്ത്രീ എന്തിനാണ് ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്?
എന്തിനാണ്? എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? അതാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഭർത്താവുണ്ട്, ഒരു കുട്ടിയുണ്ട്, അത് അവരുമായിട്ടങ്ങ് സന്തോഷകരമായിട്ട് ജീവിക്കുക. അല്ലാതെ ഈ രേണു എന്തോ പറഞ്ഞു, എവിടെയോ പറഞ്ഞു, അതങ്ങ് വിട്ടേക്കുക, അത്ര തന്നെ. അതിനിപ്പോഴും നിങ്ങൾ മറുപടിയും പറഞ്ഞു. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുഖം മറച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായി, എന്നെ നാലാൾ അറിയട്ടെ, ഏതായാലും കൊല്ലസുധീൻ്റെ പേരിൽ അറിയട്ടെ. ഇത്രയും സീരിയലിലും അതുപോലെ തന്നെ കോമഡി ഷോയിലൊക്കെ അഭിനയിച്ചിട്ട് എന്നെ ആർക്കും അറിയില്ല. ഏതായാലും ഈ പേരിലങ്ങൊന്നും അറിയട്ടെ. ഞാൻ വരെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വന്നതിൻ്റെ ഇപ്പം ഇവരെ കാണുന്നത് എനിക്കറിയില്ലായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നതിന്. അപ്പോൾ രേണു സുധീൻ്റെ പേര് തന്നെയാണ് ഏതായാലും ഇവരറിയപ്പെട്ടത്. Renu sudhi ഒരു ദിവസം കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തൂത്ത് വാരിയില്ലേ മൊത്തം. അതായത് സോഷ്യൽ മീഡിയ അടക്കി വാഴുന്നതെന്ന് പറഞ്ഞാൽ രജനീകാന്തിന് ശേഷം ഇപ്പോഴ് ആരാ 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 രേണു സുധിയാ. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ വേറെ ഒരു കാര്യം കേട്ടാ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ കോപ്രായങ്ങൾ ബിഗ് ബോസ് പോകാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. രേണു സുധിക്ക് എങ്ങനെ ഒന്ന് ബിഗ് ബോസിൽ എത്തണം, അതിന് വേണ്ടിയിട്ടുള്ള കോപ്രായം തന്നെയാണ്. അത് പക്ഷേ ഇച്ചിരി അതിര് കടന്നുപോയി, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പലരെയും തള്ളിപ്പറയേണ്ടി വന്നു, പലരെയും അധിക്ഷേപിക്കേണ്ടി വന്നു. പിന്നെ ഇച്ചിരി ചില്ലറ കിട്ടുമ്പോൾ വരുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എന്നാ അതിൻ്റെ പേരെന്താന്ന്, എന്തോ ഒരു സാധനമില്ലടോ നമ്മളെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ കിട്ടുമ്പോൾ വരുന്നത്. ആ എനിക്ക് ഓർമ്മ, ആ അഹങ്കാരം, അഹങ്കാരവും വന്നു. അതുകൊണ്ടാണ് അതിൽ തങ്കഞ്ചേട്ടനെ ആണെങ്കിൽ അഹങ്കാരത്തിൻ്റെ മൂർധന്യ ഭാവത്തിലുമാണ്. തങ്കഞ്ചേട്ടൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ വെറിച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. എല്ലാവരുടെയും തങ്കഞ്ചേട്ടന് പുച്ഛമാണ്. അപ്പോൾ ഒരു കൊല്ലം സുധിയും കുറേ പെണ്ണുങ്ങളും, ഇതാണ് ഇപ്പോഴും ഞാൻ കാണുന്നത്. എന്താ വെച്ചാൽ കൊല്ലം സുധിക്ക് വേണ്ടിയിട്ട് കടിപിടി കൂടുക, ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ആ കിച്ചു എന്ന് പറയുന്നവൻ പാവമായതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ ആ ഋതപ്പൻ ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കൂല. അത് വളർന്നു വരുമ്പോഴും ഇമാതിരി വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദന്തൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, അവിടെ വെച്ച് എടുപ്പിക്കേണ്ടി വരും. ഇതേ എനിക്ക് പറയാനുള്ളൂ. അതായത് ആ ചെക്കൻ പാവാ, ഏത് ഈ കിച്ചു എന്ന് പറയുന്നവൻ, അവൻ സുധിയെ പോലെ തന്നെയാണ്. ഋതപ്പൻ അങ്ങനെ ആയിരിക്കില്ല കേട്ടാ. ഋതപ്പൻ്റെ മുമ്പിൽ വെച്ച് ഋതപ്പന് 10-20 വയസ്സുള്ളപ്പോൾ നിങ്ങൾ ഇമാതിരി തോന്നിയവാസം കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ്റെ അച്ഛനെ പറ്റി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനൊരു ഇറക്കം ഇറങ്ങുവാണെന്ന്. അതാണ് മനസ്സിലാക്കേണ്ടത്. ചോദിക്കാനും പറയാനും ആരും ഇല്ലാന്ന് വെച്ചിട്ട് വായിക്ക് വന്നത് അങ്ങ് ഓതൊക്കെ വാട്ട് എന്ന് പറഞ്ഞ പോലെ എല്ലാം കിടന്നിട്ട് അങ്ങ് തോന്നിയവാസം. കൊല്ലസുതിയാണെങ്കിൽ അയാൾക്കാണെങ്കിൽ നട്ട ദാരിദ്ര്യവും, എന്നാലോ പെണ്ണ് കെട്ടുന്നതിന് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകളാ, ഇതറിയാതെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ഇത് മറക്കരുത്, ഇത് ലൈക്ക് കമൻ്റ് ഒന്നും ചെയ്യാൻ മറക്കല്ലേ. ബൈ.